നമ്മൾ സാധാരണ ദുആ ചെയ്യുമ്പോഴൊക്കെ പറയാറുണ്ട് അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ജഅൽനാ എന്ന് പറഞ്ഞാൽ അതിനകത്ത് കൂട്ടിച്ചേർക്കുക, അതിൽ ഞങ്ങളെ ആക്കണേ റബ്ബേ. നല്ല കൂട്ടരെ കണ്ടു, ഇപ്പോൾ സിദ്ദീഖ് അല്ലെങ്കിൽ ശുഹദാ എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അതിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ എന്നാണ് അതിൻ്റെ അർത്ഥം. ആമീൻ. അതൊരു ദുആയാണ്, വളരെ എളുപ്പമുള്ളൊരു ദുആയാണ്. എന്തെങ്കിലും നല്ല കാര്യം കേട്ടു, ഇപ്പോൾ ദാനധർമ്മിഷ്ഠരായ ആളുകളെ പറ്റി പറയുന്നു, അപ്പം തന്നെ നമുക്ക് പറയാം അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അള്ളാഹ്, അല്ലെങ്കിൽ മലയാളത്തിൽ പറയാം. ഇതേ കാര്യം നമ്മളെ അതിൽ ഉൾപ്പെടുത്തല്ലേ എന്ന് പറയണമെങ്കിൽ ചുമ്മാ ഒരു ലാ അങ്ങ് ചേർത്താൽ മതി. അതായത് നോ, ഇല്ല, ലാ ഇലാഹ, ഇലാഹില്ല എന്ന് പറയുന്നത് പോലത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ നെഗറ്റീവാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വചനത്തിനെ തലതിരിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അർത്ഥം നേരെ തിരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പറയുക അള്ളാഹുമ്മ ജഅൽനാ മിൻഹും എന്ന് പറഞ്ഞാൽ എന്നെ അതിൽ ഉൾപ്പെടുത്തണേ എന്നാണ്. ഇപ്പോൾ സ്വർഗത്തിൻ്റെയൊക്കെ പറയുമ്പോൾ അള്ളാഹുവെ ഞങ്ങളതിൽ ഉൾപ്പെടുത്തണേ, അള്ളാഹുമ്മ ജഅൽനാ മിൻഹും, ആമീൻ. അതേപോലെ നരകത്തിനെയൊക്കെ പറ്റി പറയുന്നു, ശിക്ഷ, ചൂടുവെള്ളം കുടിപ്പിച്ചു, പല്ല് ചീളിച്ചിരിക്കുന്നു, ചുണ്ടുരുകി ഒലിച്ചു പോയി, അവിടെയുള്ള ഹമീം തിളച്ചു മറിയുന്നത്, അങ്ങനെയുള്ളതൊക്കെ കുടിക്കുന്നു, തിന്നുന്നു, അവിടുത്തെ ഉള്ള ചെകുത്താൻ്റെ തല പോലെയുള്ള പഴങ്ങളുണ്ടാകുന്ന മരത്തിനെ പറ്റി പറയുന്നു, സക്കൂം, അപ്പോൾ അതിൻ്റെ ഒരു തുള്ളി ഭൂമിയിൽ വീണാൽ ഭൂമി മുഴുവൻ കത്തിയരിച്ചു എന്ന് പറയുന്നു. അത്രയധികം എന്തൊക്കെ വലിയ സാധനങ്ങളാണ്. അതിനെപ്പറ്റിയൊക്കെ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഷദീദുൽ അഖാബ്, ഷദീദുൽ അദാബ്, അപ്പോൾ അദാബ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ പടച്ചോനെ അതിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ എന്ന് നമുക്ക് പറയാം. അതിന് അള്ളാഹുമ്മ ലാ തജാൽനാ മിൻഹും അങ്ങനെയാണ് ഉപയോഗിക്കുക. ജാൽനാ മിൻഹും, ലാ തജാൽനാ മിൻഹും, അള്ളാഹുമ്മ ജാൽനാ മിൻഹും, അള്ളാഹുമ്മ ലാ തജാൽനാ മിൻഹും. ഓർത്തിരിക്കുക, അള്ളാഹുവെ ഞങ്ങളതിൽ ഉൾപ്പെടുത്തണേ, അള്ളാഹുവെ ഞങ്ങളതിൽ ഉൾപ്പെടുത്തരുത്. അവസരോചിതമായി ചെയ്യുക. അർത്ഥം അറിയാതെ നേരെ തിരിഞ്ഞൊന്നും ഉപയോഗിച്ചേക്കരുത്. അർത്ഥം അറിയാതെ എന്ത് ദുആ ചെയ്താലും അള്ളാഹു ദുആയ്ക്ക് ഉത്തരം തരില്ല എന്നാണ് പൊതുവെ എല്ലാ ഇമാമിങ്ങളും പറയുന്നത്. നമ്മൾ ചുമ്മാ പള്ളിയിലൊക്കെ ഇരുന്നിട്ട് മൊയിലാർ നീട്ടി വിളിച്ച് ദുആ ചെയ്യും, ഒരൊറ്റ വാക്കിൻ്റെ അർത്ഥം അറിയാൻ പാടില്ലാതെ അവിടെ ഇരുന്ന് ആമീൻ പറഞ്ഞാൽ മിക്കവാറും അതിനൊന്നും ഉത്തരം കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് പറയുന്നത് അറബി പഠിക്കൂ, അറബി പഠിക്കൂ എന്ന്. അപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം. അറിയാതെ ദുആ ചെയ്താൽ ഉത്തരം കിട്ടില്ല. എന്നാലും അപ്പം നമ്മിങ്ങനെ തെറ്റിപ്പോകാതിരിക്കാൻ ശ്രമിക്കുക. തെറ്റിപ്പോകുന്ന സംശയമുണ്ടെങ്കിൽ അള്ളാഹുമ്മ ജഅൽനാ മിൻഹുമാണോ അള്ളാഹുമ്മ ലാ തജഅൽനാ മിൻഹുമാണോ ഇവിടെ പറയേണ്ടതെന്ന് അറിയില്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി.